ഒരു കാറിന്റെ ഏറ്റവും വലിയ സംഭവം എന്ന് പറയുന്നത് അതിന്റെ അഡ്വർടൈസ്മെന്റ് ആയിരിക്കും. അത് നമ്മൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും, ചില കാർ ബ്രാൻഡ് മറ്റ് ബ്രാൻഡുകളെ കളിയാക്കിക്കൊണ്ടൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അവരെയൊക്കെ വിട്ടേക്കാം. നമുക്ക് പരസ്യം കണ്ട കൈയടിച്ച് പോകുന്ന ആൾക്കാരുണ്ട്. landrover റേഞ്ച് റോവറിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമുക്ക് ഇവരുടെ കുറച്ച് വീഡിയോസ് ഒന്ന് കണ്ടു നോക്കിയാലോ? അപ്പോൾ നമുക്ക് ആദ്യം ഡിഫൻഡറിന്റെ ആഡ് തന്നെ എടുക്കാം. ഇത് കണ്ടില്ലേ, no time to die. Happy സിനിമയിൽ നമ്മുടെ അല്ലു അണ്ണനോട് പറയുന്ന പോലെ ഇവിടെ നിന്ന് ചാടി അവിടെ കൊണ്ട് ലാൻഡ് ചെയ്യുക എന്ന് തന്നെയായിരിക്കും അതിന്റെ ഒരു ഡയറക്ടർ പറഞ്ഞിട്ടുണ്ടാവുക. സംഗതി വേറെ ലെവലാട്ടോ. അതുപോലെ തന്നെ വേറെ രസകരമായ ഒരു സംഭവമാണ് ഇവോക്കിന്റെ പരസ്യം. ഇവോക്കിന്റെ പരസ്യത്തിൽ ഒരു റോഡിന് നടുക്കൊണ്ടുവന്നിട്ട് ഒരു സ്പീഡ് ബമ്പ് പണിത് വെക്കുന്നുണ്ട്. കുറേ ആൾക്കാർ വന്നത് കയറ്റി ഇറക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ എങ്കിൽ പരാജയപ്പെട്ടു പോകുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന അവസാനം നമ്മുടെ കഥാനായകൻ വന്നു ഒന്നറിയാത്തവനെ പോലെ നൈസായിട്ട് അങ്ങോട്ട് കയറി ഇറങ്ങി അങ്ങോട്ട് പോണേ. റേഞ്ച് റോവറിന്റെ ഇവോക്ക് എന്ന് പറയുന്ന ഐറ്റം ഒരു കോമ്പാക്ട് SUV ആണ്. അത് ഏത് വൈൽഡും സിറ്റിയും എവിടെയും പൊരുത്തപ്പെടാൻ പറ്റുന്ന തരത്തിലൊരു വണ്ടിയാണെന്നാണ് അവർ കാണിച്ചിരിക്കുന്നത്. എങ്കിൽ പിന്നെ ഇത് പിടിച്ചോ, ഡ്രാഗൺ ചലഞ്ച്. റേഞ്ച് റോവറിന്റെ സ്പോർട്ട് പ്ലഗ് ഇൻ ഹൈബ്രിഡ് കൊണ്ട് ചൈനയിലെ ഹെവൻസ് ഓൺ ടിമ്മൻ മൗണ്ടനിൽ വെച്ചിട്ടാണ് ഈ നടക്കുന്നത്. ഇത് വളരെ മോസ്റ്റ് എക്സ്ട്രീം ആയിട്ടൊരു ടെസ്റ്റ് തന്നെയാണ്. കാരണം കുത്തനെയുള്ള സ്റ്റെപ്പിലൊക്കെ അനായാസമായിട്ടാണ് ഈ വണ്ടി വളച്ചെടുത്തുകൊണ്ട് പോകുന്നത്. 99 ഹെയർ പിന്നൊക്കെ വളച്ചെടുക്കുന്ന രീതിയാണ്. എന്റെ പൊന്നു മോനെ, കയ്യല്ലടിക്കണത്, വിസിലടിച്ചു സാധനം കണ്ട. അതുപോലെ തന്നെ ഡിസ്കവറി സ്പോർട്ട് ഒരു 110 ടൺ ഭാരമുള്ള ഒരു ട്രെയിനെ വലിച്ചിട്ട് പോകുന്നുണ്ട്. വളരെ സിമ്പിളായിട്ടാണ് വലിച്ചിട്ട് പോകുന്നത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് അവസാനം 2023-ല് ലാൻഡ് റോവറിന്റെ സ്പോർട്ടിന്റെ ഏറ്റവും പുതിയ മോഡൽ കൊണ്ടുവന്നപ്പോഴും ആണ്ട് ഒരു ഡാമിൽ കൂടി തിരിഞ്ഞുകൊണ്ട് പോകുന്ന ഒരു ചലഞ്ച് ഉണ്ട്. എന്റെ പൊന്നു മോനെ, എന്താ ഐറ്റം. ഇനി ഇതുപോലത്തെ വ്യത്യസ്തമായ സാധനങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും, നമുക്കത് അടുത്ത വീഡിയോയിൽ കൊണ്ടുവരാം.